കഴിഞ്ഞ മൂന്ന് വർഷമായി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? നടപടി സ്വീകരിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട്? ഈ ചോദ്യമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് സർക്കാരിനോട് ചോദിച്ചത്. രണ്ടാഴ്ചക്കകം കേസ് വീണ്ടും പരിഗണിക്കും. അപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടത്. അതോടൊപ്പം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം എല്ലാ തെളിവുകളും അടക്കം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറണം. അവർ അത് സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് രണ്ടാഴ്ചക്കകം നൽകുകയും വേണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇന്ന് കോടതിയിൽ നടന്ന കാര്യം. പക്ഷേ മാധ്യമങ്ങളെല്ലാവരും സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു, സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു, സർക്കാരിനെ തിരിച്ചടി എന്ന രീതിയിലാണ് വാർത്തകൾ നൽകുന്നത്. ഒരു കോടതിയിൽ ഒരു കേസ് പരിഗണിക്കുമ്പോൾ ആദ്യമായി ചോദിക്കേണ്ട ചോദ്യങ്ങൾ അതുമാത്രമാണ് കോടതി ചോദിച്ചത് എന്നാണ് മുതിർന്ന അഭിഭാഷകർ പറയുന്നത്. പക്ഷേ മാധ്യമങ്ങൾക്ക് അത് തിരിച്ചടിയാണ്, അത് രൂക്ഷ വിമർശനമാണ്. അതുകൊണ്ട് തന്നെയാണ് A K BALAN ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളെ കാണുകയും, A K BALAN സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് മുൻ പിണറായി സർക്കാരിന്റെ കാലത്ത്. അദ്ദേഹമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. അദ്ദേഹത്തിന്റെ കാലത്താണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അതുകൊണ്ട് ഈ റിപ്പോർട്ടിനെ കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്ന ആളാണ് A K BALAN. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയും ചെയ്തത്. എ കെ ബാലന്റെ വാക്കുകൾ കേൾക്കാം.
പരിശോധിച്ച് എഫ് ഐ ആർ ഇട്ട് ശക്തമായ തുടർ നടപടികളിലേക്ക് ഗവൺമെൻറ് കടക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത്രയും കാര്യങ്ങൾ ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ വെളിവാക്കപ്പെട്ടതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ സ്വകാര്യതയാണ്. മൊഴി കൊടുത്ത ആൾക്കാർ ഒരു രൂപത്തിലും ഇത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നും ഇത് സ്വകാര്യമായി വെക്കണമെന്നും ഇതിൻ്റെ ഭാഗമായി ഏതെങ്കിലും രൂപത്തിലുള്ള ക്രിമിനൽ നടപടികൾക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും കമ്മീഷൻ മുമ്പാകെ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട കമ്മിറ്റി, ഹേമ കമ്മിറ്റി ഗവൺമെൻറ്റിനൊരു കത്ത് കൊടുത്തത്. ആ കത്തിൽ സൂചിപ്പിച്ചത് ഇത് സ്വകാര്യമായി വെക്കണം, ഇതിൻ്റെ ഭാഗമായിട്ടുള്ള തുടർ നടപടികൾ, ക്രിമിനൽ നടപടികൾ വ്യക്തിപരമായി ഉന്നയിച്ച ആൾക്കാർക്ക് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് അവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തണം എന്നുള്ളതാണ്.
അപ്പോൾ അവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തി തുടർ നടപടികളിലേക്ക് പോകുന്നതിന് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ള നിയമപ്രശ്നം നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു. ആ ഒരു വ്യക്തത കോടതിയിൽ നിന്ന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് തുടർ നടപടികൾ കമ്മീഷൻ റിപ്പോർട്ടുമായി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വീകരിക്കും. എന്നാൽ അതിനു മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് വെച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ മുമ്പിൽ വന്ന എല്ലാ പരാതികളും ഇപ്പോൾ പരിശോധിക്കുകയാണ്, എഫ് ഐ ആർ ഇടുകയാണ്, ചിലരുടെ സ്ഥാനം തെറിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനേക്കാളും അപ്പുറം ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഈ പരാമർശം ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഹേമ പറഞ്ഞതിനപ്പുറം കടക്കുന്നതിന് ഗവൺമെൻറ്റിനിപ്പോൾ സാധിക്കും. അങ്ങനെ ഒരു വഴി ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തുറന്നിട്ടതിൻ്റെ ഭാഗമായി എളുപ്പമായി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. അല്ലാതെ ഗവൺമെൻറ്റിനെതിരെ യാതൊന്നും ഒളിച്ചു വെക്കാനില്ല എന്നും ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്നുള്ളതും ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏഴംഗ I P S ഉദ്യോഗസ്ഥന്മാരെ, അതിൽ നാലാൾ വനിതകളാണ് വെച്ചതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ആ നടപടികളിപ്പോൾ ആരംഭിച്ചു പോയി, തുടർ നടപടികൾ സ്വീകരിക്കും. വൈകിപ്പോയതിൻ്റെ കാരണമാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. ബഹുമാനപ്പെട്ട ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ വന്ന മൊഴികളുടെയും ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ഹേമ ഗവൺമെൻറ്റിന് നൽകിയിട്ടുള്ള കത്തുമാണ് തുടർ നടപടികൾ നിയമപരമായി സ്വീകരിക്കുന്നതിന് കാലതാമസം വന്നത്. ഇപ്പോൾ അത് എളുപ്പമായി, ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമായി. അത് തന്നെയായിരുന്നു ഗവൺമെൻറ് ആദ്യം തന്നെ പറഞ്ഞത്.
കേസ് പരിഗണിച്ച ഹൈക്കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്, പ്രത്യേക അന്വേഷണ സംഘത്തിന് ചില നിർദ്ദേശങ്ങൾ കൂടി നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കേണ്ടത്. കേസിലെ പരാതിക്കാരിക്ക് കേസുമായി മുന്നോട്ട് പോകേണ്ട എന്നാണെങ്കിൽ അത് മാനിക്കണം. എന്ന് വെച്ചാൽ ആ കേസുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്നർത്ഥം. റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തണം. റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തണം, കോടതി തന്നെയാണ് പറയുന്നത്. ഈ രഹസ്യ സ്വഭാവം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് റിപ്പോർട്ട് പുറത്തു കൊടുക്കാതിരുന്നത് എന്നതാണ് ഒരു കാര്യം. അപ്പോൾ കോടതി സർക്കാരിനെ വിമർശിച്ചു എന്ന് പറയുന്നതിൽ എത്രമാത്രം ശരിയുണ്ട് എന്ന് കൂടി ആലോചിക്കണം. പരാതി നൽകിയവർക്കും ഇരകൾക്കും സമ്മർദ്ദമുണ്ടാകുന്ന സാഹചര്യമുണ്ടാകരുത്. അവരുടെ സ്വകാര്യത പൂർണ്ണമായും നിലനിർത്തണം. തിടുക്കപ്പെട്ട നടപടികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. മൊഴികൾ നൽകിയവർ ഉൾപ്പെടെ തങ്ങൾ അന്വേഷിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു പോകരുത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളാണ് ഇവ.
ഈ നിർദ്ദേശങ്ങളിൽ തന്നെ എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ സർക്കാർ സൂക്ഷിച്ചത് എന്നതിൻ്റെ ഉത്തരമുണ്ട്. ഇതൊന്നും കാണാതെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയെന്നും സർക്കാരിനെതിരെ കോടതി ആഞ്ഞടിച്ചു, വിമർശിച്ചു, തിരിച്ചടിച്ചു എന്നൊക്കെ പറയുന്ന ഹെഡ്ലൈനുകളും വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. മൂന്ന് വർഷം എന്താണ് ചെയ്തത് എന്ന ചോദ്യം ചോദിച്ചിട്ടുണ്ട്. സത്യം തന്നെയാണ്, മൂന്ന് വർഷം എന്താണ് ചെയ്തത്, അത് എന്താണ് ചെയ്തത് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ച കഴിയുമ്പോൾ റിപ്പോർട്ട് നൽകണം എന്നും പറയുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് തിരിച്ചടി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഏതായാലും തിരിച്ചടിയല്ല, കോടതിയുടെ ഒരു സ്വാഭാവിക നടപടിക്രമം മാത്രമാണ് ഇത് എന്ന് കോടതി റിപ്പോർട്ട് വായിച്ചാൽ തന്നെ മനസ്സിലാകും. മാധ്യമങ്ങളുടെ തലക്കെട്ട് നോക്കാതെ മാധ്യമ വാർത്തയ്ക്ക് അകത്തേക്ക് പോയാൽ തന്നെ കാര്യങ്ങൾ കൃത്യമായും മനസ്സിലാകും.